സത്യം വിളിച്ചു പറഞ്ഞ Kerala സ്റ്റോറി സിനിമയ്ക്കെതിരെ ഉറഞ്ഞുതുള്ളിയ കമ്മികളും കൊങ്ങികളും പുരോഗമനവാദികളും മാപ്രകളും ഇപ്പോൾ മാളത്തിലാണോ? Kerala ത്തിൽ നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ പതിനാറ് വയസ്സുകാരനെ I S I എസിൽ ചേരാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ മതം മാറ്റിയ ഒരമ്മ. വിഷയത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങുമ്പോൾ തെളിയുന്നത് ലവ് ജിഹാദും ഭീകരവാദവും ഉൾപ്പെടെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ലവ് ജിഹാദിലൂടെയാണ് തുടക്കം. കുട്ടിയുടെ അമ്മയെ പ്രണയം നടിച്ച് മതം മാറ്റുകയാണ് ഒരു ജിഹാദി. പിന്നാലെ ഇരുവരും കുട്ടിയെയും കൊണ്ട് യു കെയിലെത്തുന്നു. അവിടെ നിന്നാണ് ഈ ജിഹാദിയായ രണ്ടാനച്ഛനും മതം മാറിയ കുട്ടിയുടെ അമ്മയും ചേർന്ന് പതിനാറുകാരനെ ഭീകര സംഘടനയായ I S I എസിൽ ചേരാൻ പ്രേരിപ്പിക്കുന്നത്. വീഡിയോ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടായിരുന്നു ഇതിനായി പ്രേരിപ്പിച്ചത്. അടുത്തിടെ ദമ്പതികൾ നാട്ടിലെത്തിയപ്പോൾ കുട്ടിയുടെ സ്വഭാവത്തിലെ മാറ്റം കണ്ട് അമ്മയുടെ വീട്ടുകാർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് വിവരം പുറത്താകുന്നത്. വോട്ട് ബാങ്കിനെ ഭയപ്പെട്ട് എൽ ഡി എഫും യു ഡി എഫും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും Kerala ത്തിൽ ലവ് ജിഹാദും ഇതിനെ ചുവടുപിടിച്ചുള്ള തീവ്രവാദവും യാഥാർത്ഥ്യമാണ്. Kerala ത്തിലെ ഹൈന്ദവരും ക്രൈസ്തവരും ഇനിയെങ്കിലും ഇത് തിരിച്ചറിയണം. ജിഹാദികളെ വെള്ളപൂശുന്നവർക്കും അവരുടെ തിണ്ണ നിരങ്ങുന്നവർക്കും വോട്ടിലൂടെ മറുപടി നൽകണം.